നമസ്കാരം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ വിദഗ്ധമായുള്ള ഉപദേശവും നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ടുള്ള അബദ്ധങ്ങളെല്ലാം തിരുത്തിക്കൊണ്ട് കർമ്മമണ്ഡലങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ തയ്യാറാകുന്നത് ഗുണകരമായി തീരും. പക്ഷേ ഈ മാസത്തിലോ അടുത്ത മാസത്തിലോ അവലംബിച്ചാലും അതൊരു കൃത്യമായുള്ള രീതിയിൽ ലക്ഷ്യപ്രാപ്തിയിലെത്തുക അല്ലെങ്കിൽ അതിന് സാമ്പത്തികമായുള്ള വരുമാന മാർഗം ഉണ്ടാവുക എന്നതൊക്കെ തന്നെ ജൂൺ മാസം മുതൽ മാത്രമേ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൂ. അമിതാധ്വാനത്താൽ ദേഹക്ഷീണം അനുഭവപ്പെടുവാനും ഇതരമായിട്ടുള്ള ചികിത്സാ രീതികൾക്കും ഭക്ഷണ ക്രമീകരണങ്ങൾക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനിട വരും. എല്ലാ മേഖലകളിലും വളരെ ഉത്സാഹത്തോടുകൂടി പ്രയത്നിക്കുന്നതിനാൽ സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനിടയുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള മേഖലകളിൽ അധികാരപരിധിയും ഉത്തരവാദിത്വം വർദ്ധിക്കുന്നത് വഴി കീഴ് ജീവനക്കാരെ നിയമിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഊഹക്കച്ചവടത്തിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള നേട്ടം കുറയും. ആത്മവിശ്വാസത്തോടുകൂടി അവലംബിക്കുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കുവാനിടയുണ്ട്. രൂപകൽപ്പന ചെയ്യുന്ന പല കാര്യങ്ങൾക്കും പണം മുതൽ മുടക്കിയാൽ അതിനനുസരിച്ചുള്ളൊരു നേട്ടമുണ്ടാകുമോ എന്ന ധാരണ പലപ്പോഴുമുണ്ട്. എന്തായാലും അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശം സ്വീകരിക്കുക തന്നെയായിരിക്കും ഏതു പ്രകാരത്തിലും നന്നാവുക. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ളൊരു മാനസികമായിട്ടൊരു അവസ്ഥാവിശേഷം വന്നു ചേരുവാനിട വരും. അനുചിത പ്രവൃത്തികളിൽ നിന്നും ആത്മാർത്ഥ സുഹൃത്തിനെ രക്ഷപ്പെടുത്തുന്നത് വഴി കൃതാർത്ഥതയും സമാധാനവും ഉണ്ടായിത്തീരുവാനിടയുണ്ട്. വ്യക്തമായിട്ടുള്ള നിർദ്ദേശപ്രകാരം ലാഭശതമാന വ്യവസ്ഥകളോട് ബന്ധപ്പെട്ടതായുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് വഴി എല്ലാ മേഖലകളിലും ഒരു പ്രാവീണ്യം തെളിയിക്കാൻ അവസരം വന്നു ചേരും. നിലവിലുള്ള മാനസികാവസ്ഥകൾക്ക് മാറ്റങ്ങൾ വരുവാൻ തക്കവണ്ണം ഒരുപക്ഷെ വിദഗ്ധമായുള്ള നിർദ്ദേശം, വിദഗ്ധമായുള്ള ചികിത്സാ രീതികളെല്ലാം വേണ്ടി വരുവാനിടയുണ്ട്. ആത്മപ്രഭാവത്താൽ ദുഷ്കീർത്തികളെല്ലാം അതിജീവിക്കാൻ സാധ്യത കാണുന്നു. പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, മധ്യസ്ഥയ്ക്ക് പോവുക, കുറി ചേരുക, കൂട്ടുകാരുമായി കച്ചവടം നടത്തുക എന്നിവ യാതൊരു കാരണവശാലും അരുതാത്തതാണ്. മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ അമ്മയ്ക്ക് പല പ്രകാരത്തിലും അസുഖങ്ങളും ആശുപത്രിവാസം വേണ്ടി വരുവാനിടയുണ്ട്. ഭരണ സംവിധാനത്തിൽ പുതിയ സാമ്പത്തികമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാനും സാധ്യത കാണുന്നു. മേലധികാരി പറയുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അർദ്ധ മനസ്സോടുകൂടി ഏറ്റെടുക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. വാഹനം മാറ്റി വാങ്ങുവാനുള്ള തീരുമാനത്തിൽ നിന്നും തൽക്കാലത്തേക്ക് പിന്മാറേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതിക്ക് യോഗം കാണുന്നു.
ഏതൊരു കാര്യങ്ങൾക്കും പ്രാരംഭത്തിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും അശ്രാന്ത പരിശ്രമത്താലും, അതായത് കഠിനാധ്വാനം ചെയ്യുന്നത് വഴിയും പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തിയും അതിലുപരി ഗുരു കാരണവന്മാരുടെ അനുഗ്രഹാശിസ്സുകൾ പോലും ഇതിനെ ഈ കർമ്മമണ്ഡലത്തിലുള്ള അനിഷ്ടങ്ങളെ അതിജീവിക്കാനും എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും ഉപകരിക്കുവാനും അനിഴ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ യോഗം കാണുന്നുണ്ട്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാസത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉദാസീന മനോഭാവം വർദ്ധിക്കുന്നതിനാൽ പലപ്പോഴും പഠിച്ച വിദ്യ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കാനോ അല്ലെങ്കിൽ പരീക്ഷ എഴുതാനോ സാധിക്കാത്തത് വഴി സ്വല്പം ആശങ്ക വർദ്ധിക്കും. എന്നാൽ പരാജയങ്ങളൊന്നും ഉണ്ടാവുകയില്ല. വിജയപ്രതീക്ഷകൾ സ്വല്പം കുറയും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തായാലും വിജയപ്രതീക്ഷകളോടുകൂടി തന്നെ എഴുതാം എന്നൊരു ആത്മവിശ്വാസത്തോടുകൂടി ഒരു പക്ഷേ മാതാപിതാക്കളുടെ ഈശ്വര പ്രാർത്ഥനകളും ഇതിന് ഉപോത്ബലകമായി തീരുവാൻ ഇടയുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള ചുമതലകൾ വർദ്ധിക്കുന്നതിനാൽ കീഴ് ജീവനക്കാരെ നിയമിക്കുകയോ മറ്റ് ചില വിഭാഗങ്ങളെല്ലാം സഹപ്രവർത്തകരെ ഏൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ മേലധികാരികളുടെ പൂർണ്ണ അനുമതിയോടുകൂടി തന്നെയായിരിക്കും ഇങ്ങനെ ഉണ്ടാകുന്നത്. അതിൻ്റെ ഒരു നേട്ടം ഇനിയും മറ്റ് വന്നു ചേരുന്ന ചുമതലകൾ ഏറ്റെടുക്കുവാനും ആത്മവിശ്വാസത്തോടുകൂടി പുതിയ ഭരണ സംവിധാനത്തോടുകൂടി അവലംബിക്കുവാനും ഇത് ഉപകരിക്കുവാൻ ഇടയുണ്ട്. അവിചാരിതമായിട്ട് പിതാവിന് അസുഖം വന്നു ചേരുകയും അന്യനാട്ടിൽ നിന്നും ജന്മനാട്ടിൽ വന്നു പോകേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പലപ്പോഴും സ്വന്തം ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നതിന് ഭാഗമായിട്ട് സഹിഷ്ണുതയും ക്ഷമയും എല്ലാ പ്രകാരത്തിലും വേണ്ടി വരുവാനിടയുണ്ട്. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ ഏർപ്പെടുവാനുള്ളൊരു അവസരമുണ്ടാകുന്നത് വഴി പലപ്പോഴും ഏറ്റെടുത്ത ജോലികളെല്ലാം ചെയ്തു തീർക്കുക ഈ മാസത്തിൽ മിക്കപ്പോഴും മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അനുദിനം വർദ്ധിച്ചു വരുന്ന ചെലവിനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ അവസരമുണ്ടായിത്തീരും. വികസിത രാഷ്ട്രത്തിലേക്ക് കഴിഞ്ഞ 6-7 മാസമായിട്ട് ഉപരിപഠനത്തിന് അവിടെ എത്തിച്ചേരുകയും സ്വല്പം ആശങ്കയോടുകൂടിയതായിട്ടുള്ള സമീപനമുണ്ടാകുമെങ്കിൽ പോലും പാഠ്യപദ്ധതി പൂർത്തീകരിക്കുവോളം ഇതിനൊരു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല എന്ന നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് വഴി സ്വല്പം ആശ്വാസമുണ്ടായിത്തീരുവാനിടവരും. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തുന്നവർ പരമാവധി ഈ മാസം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അഭിപ്രായ സ്വാതന്ത്ര്യം പ്രസ്ഥാനത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ ഉപകരിക്കും. പലപ്പോഴും ഗൃഹത്തിൽ ഒരാൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് അസുഖങ്ങൾ വന്നു ചേരുകയും സാമ്പത്തികമായിട്ടുള്ള നേട്ടം കുറയുകയും അല്ലെങ്കിൽ നീക്കിയിരിപ്പ് കുറയുകയും ഇതിന് പുറമെ കുടുംബത്തിൽ പലപ്പോഴും വിമ്മിഷ്ടമുള്ളൊരവസ്ഥ വന്നു ചേരുന്നതിൻ്റെ വെളിച്ചത്തിൽ വാസ്തുശാസ്ത്രജ്ഞൻ്റെ നിർദ്ദേശപ്രകാരം മാറ്റങ്ങൾ അഥവാ പരിവർത്തനങ്ങൾക്ക് വിധേയമാകുവാനിടയുണ്ട്. പരിശ്രമങ്ങൾക്കും പ്രയത്നങ്ങൾക്കും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരും. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് തുടരെ ഉള്ള മാന്ദ്യമുള്ള ഒരവസ്ഥ അതിജീവിക്കാനായിട്ടൊരു പക്ഷേ ജന്മനാട്ടിൽ തുടങ്ങിയതാണെങ്കിൽ ഇനി മുതൽ അത് വിജയിക്കുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിർത്തേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. വേറെ ചിലർക്ക് വേണ്ടപ്പെട്ടവരെ ഏൽപ്പിച്ചുകൊണ്ട് വികസിത രാഷ്ട്രത്തിലേക്ക് ജോലിക്ക് അന്വേഷിച്ച് യാത്രയ്ക്ക് തയ്യാറാകുവാനിടയുണ്ട്. ഒരുപക്ഷെ അതിനൊരു കാലതാമസം നേരിട്ടു എന്ന് വരും. എന്നിരുന്നാലും ഇങ്ങനെയുള്ളൊരു പരിശ്രമം തന്നെയായിരിക്കും ഏത് പ്രകാരത്തിലും നന്നാകുവാൻ ഇടയുള്ളത്. വികസിത രാഷ്ട്രത്തിലേക്ക് സകുടുംബം സ്ഥിരതാമസമാക്കുവാനുള്ളൊരു അപേക്ഷകൾ നൽകുവാനും നടപടിക്രമങ്ങൾക്ക് കാലതാമസം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ജൂൺ മാസം മുതൽ അതിൽ നടപടിക്രമങ്ങളൊക്കെ മുന്നോട്ട് പോവുകയും ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ അതിനൊരു അനുമതി ലഭിക്കും എന്ന ആത്മവിശ്വാസത്തോടുകൂടി അതിനുള്ളൊരു പ്രാഥമിക സംഖ്യ ഫീസ് അടയ്ക്കുവാനുള്ള സാഹചര്യങ്ങൾ പോലും ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. വസ്തുതർക്കം ന്യായമായിട്ടും കോടതി മുഖാന്തരവും അത് വേർതിരിച്ച് ലഭിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടായിത്തീരും. പദ്ധതി ആവിഷ്കരണങ്ങളിൽ ലക്ഷ്യപ്രാപ്തി നേടുവാനിടയുണ്ട്. ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് ഉപരിപഠനം നടത്തുവാനും വിദ്യാർത്ഥികൾക്ക് അനുബന്ധമായിട്ട് ജോലി ചെയ്യുവാനും അവസരം വന്നു ചേരും. പുതിയ വിജ്ഞാനശാഖകൾ പുതിയ തലമുറയിലുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. പലപ്പോഴും അസൂയാലുക്കളുടെ ഉപദ്രവത്താൽ മാനസികമായിട്ട് സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് വഴി ഒരുപക്ഷെ നിലവിലുള്ള സ്ഥലത്തു നിന്നും മാറി താമസിക്കുവാനുള്ള യോഗം കാണുന്നതുമുണ്ട്. ശമ്പള വർധനവോട് മുൻകാല പ്രാബല്യത്തോടുകൂടി ലഭിക്കുന്നതിനാൽ സ്വല്പം ആശങ്ക വർദ്ധിക്കും. നിലവിലുള്ള ജോലി ഉപേക്ഷിച്ചാലോ മറ്റ് ജോലികൾക്ക് അപേക്ഷിച്ചാലോ എന്ന തോന്നലൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും ശമ്പള വർധനവ് ന്യായം തന്നെയാണ്, ആവശ്യകതയുള്ളതാണ്. പക്ഷേ നിലനിൽപ്പ് വളരെ കുറവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മറ്റ് ചില ജോലികൾക്ക് അപേക്ഷിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതിക്ക് യോഗം കാണുന്നു. വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയതായുള്ള ഭൂമിക്ക് ഏറെക്കുറെ തൃപ്തികരമായിട്ടുള്ള വിലയ്ക്ക് ആവശ്യക്കാർ വന്നു ചേരുന്നത് വഴി വിൽപ്പനയ്ക്ക് തയ്യാറാകുവാൻ ഇടയുണ്ട്. ജന്മസിദ്ധമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം വന്നു ചേരും. വേണ്ടപ്പെട്ടവരുടെ അകാല വിയോഗത്തിൽ അതീവ ദുഃഖം അനുഭവപ്പെടുവാനിട വരുമെങ്കിൽ പോലും പ്രകൃതി നിയമമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമാശ്വസിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും.
പലർക്കും വികസിത രാഷ്ട്രത്തിൽ ജോലി ചെയ്യുന്ന കുടുംബാംഗങ്ങൾക്ക് അധിക ചെലവ് ധാരാളം വർദ്ധിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ കുടുംബാംഗങ്ങളെ ജന്മനാട്ടിൽ മാറ്റിപ്പാർപ്പിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുവാൻ ഇടയുണ്ട്. വസ്തുനിഷ്ഠമായി പഠിച്ചു ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അനുകൂലമായുള്ള വിജയം കൈവരിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടായിത്തീരും. പലപ്പോഴും നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾക്കും സംശയാസ്പദമായിട്ടുള്ള സാഹചര്യങ്ങൾക്കും ആധ്യാത്മികമായിട്ടുള്ള ചിന്തകളും വിജ്ഞാനപ്രദമുള്ളവരുടെ നിർദ്ദേശങ്ങളും മാതാപിതാക്കളുടെ അനുഗ്രഹാശിസുകളും ഇതിന് ഉപോത്ബലകമായി തീരുവാനും എല്ലാവിധത്തിലുള്ള മിഥ്യാധാരണകളെയും ഒഴിവാക്കുവാനും സാധിക്കും. ഇതാണ് തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തിലെ അനുഭവയോഗ്യമായുള്ള ഫലങ്ങൾ. നമസ്കാരം.